ഇംഗ്ലീഷ് നോവലിസ്റ്റായ ചാൾസ് ഡിക്കൻസ് നിരവധി മനോഹരമായ പുസ്തകങ്ങൾ, നോവലുകൾ രചിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് David Copperfield. Pickwick Papers, Christmas Carol തുടങ്ങിയതെല്ലാം അദ്ദേഹത്തിൻ്റെ നോവലുകളാണ്. അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഏതാണ്? കഥാകാരനായ ചാൾസ് ഡിക്കൻസിനോട് ചോദിച്ചു, ഏറ്റവും മനോഹരമായ കഥ ഏതാണ്? അപ്പോൾ പറഞ്ഞു, ബൈബിളിലെ യേശു അരുൾ ചെയ്ത ധൂർത്തപുത്രന്റെ ആ കഥയാണ് താൻ കണ്ടിട്ടുള്ളതിലും വായിച്ചുള്ളതിലും വെച്ച് ഏറ്റവും മനോഹരമായ കഥ എന്ന് പറയുകയുണ്ടായി. നമ്മളിന്ന് ശ്രദ്ധിച്ചത് ധൂർത്തപുത്രന്റെ ഉപമയാണ്. ഈ ഉപമയെപ്പറ്റി വിലയിരുത്തുമ്പോൾ സ്നേഹപിതാവായ ദൈവം അതാണ് പ്രധാന കഥാപാത്രം. എല്ലാം ധൂർത്തടിച്ചു കഴിഞ്ഞിട്ടും ഓഹരിയും അവകാശമൊക്കെ വാങ്ങിപ്പോയി എല്ലാം ധൂർത്തടിച്ച് തിരിച്ചു വന്നപ്പോൾ രണ്ട് കൈയും നീട്ടി ആലിംഗനം ചെയ്തുകൊണ്ട് സ്വീകരിക്കുകയും അവന്റെ തിരിച്ചുവരവ് ഒരു സെലിബ്രേഷനായിട്ട്, ആഘോഷമായിട്ട് കൊടുത്ത കാളയൊക്കെ കൊന്ന് അങ്ങനെ എല്ലാവർക്കും ഒരു ആഹ്ലാദ ദിനമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ആഘോഷിക്കുകയും ചെയ്യുന്ന പിതാവായ ദൈവത്തിൻ്റെ, അല്ലെ ആ സ്വർഗീയ പിതാവിൻ്റെ മനോഹരമായ ഹൃദയമാണ് ഈ ഉപമയിൽ ചിത്രീകരിക്കുന്നത്. ഈ ഉപമയിൽ എല്ലാ അവകാശങ്ങളും വാങ്ങിക്കൊണ്ടുപോയതാണ് ധൂർത്തനായ മകൻ. അവന് പോയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് സ്വതന്ത്രമായിട്ട് ജീവിക്കുക, സുഖമായിട്ട് ജീവിക്കുക, സമ്പത്ത് ധാരാളമുണ്ടെങ്കിൽ കൂട്ടുകാരുമായിട്ട് ആഹ്ലാദിക്കുക. അവൻ ചെയ്തത് അതൊക്കെയാണ്. ഈ സമ്പത്തും പണവും പ്രതാപമൊക്കെ ഉള്ളപ്പോൾ കൂട്ടുകാരുണ്ട്. എന്നാൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ, തളർച്ചയുണ്ടാകുമ്പോൾ, ഒന്നുമില്ലാതായി തീരുമ്പോൾ ആരും കൂട്ടുകാരുണ്ടാകില്ല. മദ്യപാനികളുടെ കാര്യം അങ്ങനെയാണ്. ചിലര് സമ്പത്തെല്ലാം കുടിക്കുക മാത്രമല്ല, മദ്യപാനികൾ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അത് വാങ്ങിക്കൊടുക്കാൻ പണമില്ലാതെ വന്നു കഴിയും മദ്യപാനികൾ ഓരോരുത്തരായിട്ട് ഉപേക്ഷിച്ചു പോകുന്നു. അതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത്.
വഴിതെറ്റിയവരോടും പാപവഴികൾ ചലിക്കുന്നവരോടും ദൈവത്തിന്റെ കാരുണ്യം, അവരുടെ മാനസാന്തരത്തിനായിട്ട് കാത്തിരിക്കുന്ന കാരുണ്യവാനായ ദൈവത്തെയാണ് നമ്മളിവിടെ ധൂർത്തപുത്രന്റെ പിതാവിൽ കാണുന്നത്. അതാണ് ധൂർത്തപുത്രനായി സ്നേഹപിതാവായിട്ടുള്ള ദൈവത്തിന്റെ സ്ഥാനമാണ് ധൂർത്തപുത്രന്റെ പിതാവിനുള്ളത്. ഈ അനുതാപവും മാനസാന്തരവും എല്ലാ മനുഷ്യർക്കും ആവശ്യമാണ്. ധൂർത്തരായിട്ടുള്ള ആളുകൾക്കും മറ്റുള്ളവർക്കൊക്കെ ആവശ്യമാണ്. നമുക്കുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. ഒന്നാമതായിട്ട് നമുക്കുണ്ടായിരിക്കുന്ന ചിന്ത, നമുക്കുള്ളതെല്ലാം ദൈവം തന്നതാണ്. നമ്മുടെ ആരോഗ്യവും സമ്പത്തും പണവുമെല്ലാം ദൈവം തന്നതാണെന്നുള്ള ചിന്ത. പലപ്പോഴും അഹം, ഞാൻ ഞാൻ എന്നുള്ളത് അഗ്രസീവ് പ്രോനൗണാണ്. ഞാൻ എന്റേത്, എനിക്കിഷ്ടമുള്ളത് ചെയ്യുമെന്നുള്ളതൊക്കെ അഹങ്കാരത്തിന്റെ ശൈലികളാണ്. സ്വന്തമെന്ന് കരുതി സമ്പത്ത് ധൂർത്തടിക്കാൻ നമുക്ക് അവകാശമില്ല. അത് കുടുംബാംഗങ്ങളുടെ നന്മയ്ക്കും കാരുണ്യപ്രവർത്തികൾക്ക് വേണ്ടി ചിലവഴിക്കാനുള്ളതാണ്, തിന്നുകുടിച്ച് നശിപ്പിക്കാനായിട്ടുള്ളതല്ല. ഇവൻ ഇറങ്ങിയത് കൂടുതൽ അംഗീകാരത്തിന് വേണ്ടി, കൂടുതൽ വളർച്ചയ്ക്ക് വേണ്ടി, അധികാരത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടി, ധനത്തിന് വേണ്ടിയാണ് ഇവൻ ഇറങ്ങിയത്. കൂട്ടുകാരെ പ്രേരണയൊക്കെ കൊടുത്തു, നീ വാങ്ങിച്ചു, നമുക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കാം. അപ്പോൾ സ്വതന്ത്രമായിട്ട് ആര് തെറ്റായി ഉപദേശം നൽകിയാലും സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ള കഴിവ് നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. തീരുമാനങ്ങൾ നമ്മളാണ് എടുക്കേണ്ടത്. വിലയിരുത്തി, സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി കാര്യങ്ങൾ സ്വതന്ത്രമായിട്ട് തീരുമാനിക്കാനും തീരുമാനം ചെയ്യാനായിട്ടുള്ള പ്രാപ്തിയും അതിനുള്ള സന്മനസ്സും ദൃഢമനസ്സും ഒക്കെ ഓരോ വ്യക്തിക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ ധൂർത്തൻ ചെറുതായി ഒരു പന്നിയോളം, യഹൂദന് മ്ലേച്ഛമായതാ പന്നി എന്ന് പറഞ്ഞു. പന്നിയെ കഴിക്കുകയില്ല, വളർത്തുകയില്ല, തീറ്റുകയില്ല. ഇവന് കിട്ടിയ പണിയെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അവന് സുബോധം ഉണ്ടായെന്ന് പറഞ്ഞു. He came to himself. അവന് സുബോധം ഉണ്ടായി. എപ്പോഴാ ഉണ്ടായത്? എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ, ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവൻ ചിന്തിക്കുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ സന്തോഷത്തോടുകൂടി സമർത്ഥമായിട്ട് ജീവിച്ച ദിനങ്ങള്, സംവത്സരങ്ങള്, എൻ്റെ പിതാവിനെ ഒരിക്കലും കൈവിടുകയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് പിതാവിൻ്റെ അടുക്കലേക്ക് മകനെന്നുള്ള നിലയിൽ എനിക്ക് കയറിച്ചെല്ലാൻ അവകാശമില്ല, ഒരു വേലക്കാരനായിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ പക്കലേക്ക് അവന് സുബോധമുണ്ടായപ്പോൾ അവൻ തീരുമാനമെടുക്കുകയാണ്, കടന്നു ചെല്ലുകയാണ്. നീ പിതാവിൻ്റെ സ്നേഹത്തെ പറ്റി പറഞ്ഞാൽ പിതാവ് കാത്തിരിക്കുകയാണ്. എൻ്റെ മകൻ, ധൂർത്തനായ മകൻ ഇന്ന് വരും നാളെ വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവന് തിരിച്ചു വരവിനായിട്ട് കാത്തിരിക്കുന്ന പിതാവ്, സ്നേഹനിധിയായ വാത്സല്യനിധിയായ പിതാവ്.
ഇവനെ കൊണ്ടൊന്നും പറയിപ്പിച്ചില്ല. ഇവനെ അകലുന്നു. അന്ന് വരുന്നത് നടന്നു വരുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മകനായിരിക്കണേ മകനായിരിക്കണേ എന്ന് പിതാവ് ചിന്തിച്ചു കാണും. വന്നു കഴിഞ്ഞപ്പോൾ അവനെ ഒന്നും സംസാരിക്കാതെ അവനെ സ്നേഹാലിംഗനം ചെയ്ത് ഭവനത്തിലേക്ക് സ്വീകരിക്കുന്ന സ്നേഹനിധിയായ പിതാവ് അതൊരു ആഘോഷമായിട്ടൊരു സെലിബ്രേഷനായിട്ട് നടത്തുകയാണ്. കൊടുത്ത കാളകളെ അറക്കാനായിട്ട് പറയുകയാണ്. എല്ലാവർക്കും അവധി കൊടുക്കുകയാണ്, നല്ല ഭക്ഷണം കൊടുക്കുകയാണ്, പാട്ട് കച്ചേരി നടത്തുകയാണ്. ഡാൻസും പാട്ടും കേട്ടുകൊണ്ട് മൂത്ത മകൻ വരികയാണ്. അവൻ അന്വേഷിച്ചത് എന്താ പതിവില്ലാത്തൊരു ബഹളം. അപ്പോൾ നിന്റെ ധൂർത്തനായ അനിയൻ തിരിച്ചു വന്നിരിക്കുന്നു, അതിനുള്ള ആഘോഷമാണ്. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ അവകാശം വാങ്ങിക്കൊണ്ടുപോയ ഈ മകനു വേണ്ടി ഇതെല്ലാം ചെലവഴിക്കുകയും സ്വീകരിച്ചതും മൂത്തപുത്രന് ഇഷ്ടപ്പെട്ടില്ല. മൂത്തപുത്രൻ പറയുക, ഞാൻ ഇത്രയും കാലം അനുസരണമുള്ള നല്ല മകനായിട്ട് നിന്റെ കൂടെ ഉണ്ടായിരുന്നു, എനിക്കൊരു കുഞ്ഞാടിനെ പോലും കൊന്ന് ആഘോഷിക്കാൻ തന്നില്ല. അപ്പോൾ പിതാവ് പറയുന്നൊരു വചനമുണ്ട്, നീ എന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ മകൻ നഷ്ടപ്പെട്ടവനായി ഇവനെ കണ്ടുകിട്ടിയിരിക്കുന്നു, അതുകൊണ്ട് ആനന്ദിച്ച് ആഹ്ലാദിക്കാമെന്ന് പിതാവ് മറുപടി പറയുകയാണ്. മാതാപിതാക്കള് മക്കളോടെന്നും സ്നേഹമുള്ളവരായിരിക്കണം. വ്യവസ്ഥയില്ലാതെ സ്വീകരിക്കുന്ന പിതാവ് സ്വർഗസ്ഥനായ പിതാവിന്റെ ഉദാഹരണമാണ്. മനുഷ്യൻ തിന്മ ചെയ്ത് അകന്നു പോയാലും കരുണയോടെ ക്ഷമിക്കുന്ന നമ്മെ സ്വീകരിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യത്തെപ്പറ്റി ഒരിക്കലും നമ്മൾ സംശയിക്കാൻ പാടില്ല. രണ്ടാമതായിട്ട് മക്കളെ മാതാപിതാക്കൾ ചെറുതാക്കാൻ പാടില്ല. മക്കൾ വ്യത്യസ്തമായ കഴിവുള്ളവരാണ്. ചിലർ നന്നായിട്ട് പഠിക്കും, വേറെ ചില കഴിവുകളായിരിക്കും. ചിലർ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളൊക്കെ കാണും വീടുകളിൽ, ചുരുക്കം ചില വീടുകളിൽ. അപ്പോൾ അവരെയൊക്കെ ഇനി എന്തെങ്കിലും പ്രത്യേകത കാണിക്കുന്നുണ്ടെങ്കിൽ കഴിവ് കുറഞ്ഞ കൊച്ചിനോടാണ് കൂടുതൽ കാണിക്കേണ്ടത്. ഒരിക്കലൊരു ഇടവകയിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവരുടെ കുടുംബസ്വത്ത് പങ്കിടുന്ന കാലമാണ്. അപ്പോൾ ഇയാൾ ഒത്തിരി ബലമൊന്നും പ്രയോഗിച്ചില്ല, കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് പിതാവിൻ്റെ അടുത്ത്. അതുകൊണ്ട് അയാളുടെ സുന്ദരിയായ ഭാര്യയെ ഭാര്യയുടെ സഹോദരി കൂടെ ഇയാളെ അമിതമായിട്ട് കുറ്റപ്പെടുത്തിയെന്നാ പറയുന്നത്. അയാൾ ആത്മഹത്യ ചെയ്തു. ഇയാള് ആദ്യത്തെ ഭാര്യ മരിച്ചുപോയത്, അതിലൊരു കുട്ടിയുണ്ടായിരുന്നു, മന്ദതയുള്ളൊരു ബുദ്ധി. പിന്നെ ഒരു അനാഥ മന്ദിരത്തിൽ കൊണ്ടുചെന്നാക്കി. അവനെന്നിട്ട് അങ്ങോട്ട് ആ സ്ഥലത്തേക്ക് പിന്നെ കയറി ചെന്നിട്ടില്ല. അവരെന്നോട് പറഞ്ഞു, ഞാൻ ഇട്ടു കൊടുത്താ കൊണ്ടേ ആക്കിയത്. ആ കുട്ടി വലിയവായിലെ കരച്ചിലായിരുന്നു. അപ്പൊ ഇയാൾ കാണാതെ അവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഒരിക്കലും അവിടെ അന്വേഷിക്കുകയോ ചെല്ലുകയോ ചെയ്തിട്ടില്ല. ഏതായാലും ഭാര്യയുടെയും സഹോദരിയുടെയും അമിതമായി കുറ്റപ്പെടുത്തൽ കൊണ്ടായിരിക്കാം സുമുഖനായ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക. അപ്പോൾ ഓരോ വ്യക്തിക്കും താങ്ങാവുന്നതിനുള്ള ശക്തിയുണ്ട്. അപ്പൊ അമിതമായിട്ട് കുറ്റപ്പെടുത്തുകയും ആരോപണങ്ങൾ നടത്തുകയും വഴക്കുകൂടിയൊക്കെ ചെയ്യുന്നത് നല്ലതല്ല. വീട് അംഗങ്ങളെ വലുതാക്കാനുള്ളതാണ്. എല്ലാവരിലും നന്മയും കുറവുകളുമുണ്ട്. ആ നന്മകളെ പറ്റിയും വളർച്ചയെപ്പറ്റിയും അവർ ചെയ്യുന്ന ത്യാഗത്തെ പറ്റിയൊക്കെ ചിന്തിക്കാനായിട്ട് കഴിയണം. ചെയ്യാത്ത എന്താണെന്നല്ല, ഒരു കുടുംബനാഥൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബം പോറ്റുന്നത് വലിയൊരു കാര്യമാണ്. പല കുടുംബനാഥൻ വീട്ടിൽ അധ്വാനിച്ച് ആഹാരം ഉണ്ടാക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും മക്കളെ വളർത്തുകയും ചെയ്യുന്നത് വലിയ കാര്യമാണ്. ഇതൊക്കെ പരസ്പരം അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന് കൂട്ടായ്മയിൽ മക്കളെ വളർത്തുമ്പോഴാണ് കുടുംബം നന്നായിരിക്കുക. ചിലപ്പോഴ് മക്കളും അമ്മയും ഒരു ഗ്രൂപ്പ്, ചുരുക്കം ചില വീടുകളിൽ അപ്പനും മക്കളും ഒരു ഗ്രൂപ്പ്. അങ്ങനെ ഇതിന്റെ DNAയും മക്കളൊക്കെ രണ്ടുപേരുടേതുമാണ്. അവരുടെ സ്വഭാവ പാരമ്പര്യ ഗുണങ്ങളാണ് മക്കൾക്ക് ലഭിക്കുക. ഈ DNA വർഷങ്ങൾ കഴിഞ്ഞ് പരിശോധിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഏതായിട്ടുള്ളതുണ്ട് അവിടെ. ഇന്നത്തെ മനുഷ്യനെ പറ്റി ഗവേഷണം നടത്തിയപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാകും. നെയാണ്ടർത്താൽ എന്ന് പറഞ്ഞാൽ നേരെ നിൽക്കാത്തൊരു മനുഷ്യരുണ്ടായിരുന്നു. ഇങ്ങനെ മൂന്നാല് ഗ്രൂപ്പ് മനുഷ്യരുണ്ടായിരുന്നു. അതിൽ ഹോമോ സപ്പിയൻസ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ ആദ്യ മനുഷ്യൻ. അവൻ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ, ബാക്കിയെല്ലാം പോയി. എന്നാൽ ഇന്നത്തെ ഹോമോസപ്പിയൻസിന്റെ DNAയിൽ, ഇന്നത്തെ മനുഷ്യന്റെ DNAയിൽ 2% 4% ഇടയ്ക്ക് നിയാണ്ടർത്താൽ മനുഷ്യന്റെ ഉണ്ട്. ഇതൊന്നും മാറ്റാൻ പറ്റുകയില്ല. DNA പറ്റി പഠനം നടത്തിയതിന്റെ കോഡൊക്കെ റീകോഡ് ചെയ്തു പറ്റി ഗവേഷണം നടത്തിയത് ഒത്തിരി പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ മാതാപിതാക്കളിൽ നിന്നും അവരുടെ മാതാപിതാക്കളിൽ നിന്നൊക്കെ പാരമ്പര്യമായിട്ട് തലമുറകളുടെ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള പാരമ്പര്യ ഗുണങ്ങൾ അവിടെ നിൽക്കും. ഇത് മാറുകയില്ല, ശരീരത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്.
കുഞ്ഞുണ്ണി പറഞ്ഞ ഒരു കഥ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഒരു നാട്ടിൽ ചൂട് കൂടി, ഭയങ്കര ചൂട്. ഈ മനുഷ്യൻ ചിന്തിച്ചു, വന്നാൽ തണുപ്പുള്ളൊരു നാട്ടിൽ ഊട്ടിപ്പോയി ജീവിക്കാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാവിലെ ഭയങ്കര തണുപ്പ്, രാത്രിയിലും ഭയങ്കര തണുപ്പ്, സഹിക്കാനാവില്ല, ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മിതോഷ്ണ നാട്ടില് വലിയ ചൂടും തണുപ്പും ഇല്ലാത്ത സ്ഥലത്ത് പോയി താമസിക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ എല്ലാ വസ്തുക്കൾക്കും തീ പിടിച്ച വിലയാ. പിന്നെ മിതവിലയുള്ള നാട്ടിൽ ചെന്നപ്പോൾ ജനത്തിന് വിവരമില്ലെന്നാണ്. അവർക്ക് വൃത്തിയില്ല, വിവരവുമില്ല, പരിഷ്കാരവുമില്ല. ഇങ്ങനെയുള്ള മനുഷ്യരുടെ കൂടെ എങ്ങനെയാ പാർക്കുന്നത്? അവിടെ പാർക്കാനാവില്ല. ഇനി എങ്ങോട്ട് പോകണമെന്ന് അയാൾ വിചാരിച്ചു, ചിന്തിച്ചു, ഇനി എന്ത്? എവിടെ ചെന്നാലും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവർക്ക് കുറവുകൾ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലും പരിതോവസ്ഥകളിലുമൊക്കെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ അതിനെയൊക്കെ അംഗീകരിച്ച് വിലയിരുത്തിക്കൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് കഴിയണം. നമ്മൾക്കുള്ള ജീവിത പങ്കാളി ആരാണെങ്കിലും അവരൊരു പ്രത്യേകതയാണ്. ആ വ്യക്തിയോടൊന്നിച്ചാ ജീവിക്കേണ്ടത്, മാറിയെടുക്കാനായിട്ട് പറ്റുകയില്ല. ആ വ്യക്തിക്ക് ഗുണങ്ങളും കുറവുകളും ഉണ്ടാകും. അതാണ് വ്യക്തിയെ ആ വ്യക്തിയാക്കുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കുക. പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല. മാറ്റാൻ പറ്റുന്ന പലതും മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റാത്ത പലതും ഉണ്ട്. അതങ്ങനെ കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് സ്വർഗീയ പിതാവിൻ്റെ ആ കരുണയാണിന്നത്തെ ധൂർത്തപുത്രന്റെ ഉപമയിൽ നമ്മൾ ചിന്തിക്കുക. നമ്മളൊരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല. ഏത് കാലഘട്ടത്തിലും നമുക്ക് മാനസാന്തരത്തിലേക്കും ജീവിതത്തിന്റെ തിരുത്തലിലേക്കും നന്മയിലേക്കും കടന്നു വരാനായിട്ട് കഴിയും. അങ്ങനെ കഴിയണം. അതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തിന്മയായിട്ടുള്ളത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തിരുത്താനും വിലയിരുത്താനും നല്ല പ്രതിജ്ഞകളെടുക്കുവാനും നന്മയിൽ ജീവിക്കുവാനും പരസ്പരം ആദരിക്കാനും സ്നേഹിക്കാനും വിലയിരുത്താനും അങ്ങനെ സമാധാനത്തോടെ ജീവിക്കാനും നമുക്ക് കഴിയട്ടെ. അതിന് നമുക്ക് കഴിയണം. അതിനുള്ള തീരുമാനം എടുക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.